നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഡൽഹി തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി സഖ്യകക്ഷികളായ കോൺഗ്രസ് AAP അടിമുറുകുന്നു. ആം ആദ്മി പാർട്ടി വാഗണാറിൽ എത്തി നേരെ ശീഷ് മഹലിലേക്കാണ് പോയതെന്ന് കോൺഗ്രസ് നേതാവ് rahul gandhi ഞായറാഴ്ച ഡൽഹി മുൻ മുഖ്യമന്ത്രി arvind kejriwalിനെതിരെ ആഞ്ഞടിച്ചു. ഡൽഹിയിലെ ഹൗസ് ഖാസിയിലെ ഒരു പൊതു റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് rahul gandhi പറഞ്ഞു, arvind kejriwal ഒരു വാഗണാറിൽ വന്നു, സ്വെറ്റർ ധരിച്ച് ഒരു തൂണിൽ കയറി. എന്നിട്ട് അദ്ദേഹം തൂണിൽ നിന്ന് ഇറങ്ങി നേരെ ശീഷ് മഹലിലേക്ക് പോയി. ഡൽഹിയിലെയും ഗുജറാത്തിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒരുമിച്ചാണ് പ്രതിപക്ഷ ഇന്ത്യ മുന്നണിയിൽ മത്സരിച്ചിരുന്നത്. ഡൽഹിയിലെ വെള്ളം ശുദ്ധീകരിക്കുമെന്ന വാഗ്ദാനം പാലിക്കുന്നതിൽ arvind kejriwal പരാജയപ്പെട്ടെന്നും rahul gandhi തന്റെ പ്രസംഗത്തിൽ കുറ്റപ്പെടുത്തി. ഒരു വശത്ത് നരേന്ദ്രമോദിയും മറുവശത്ത് കോൺഗ്രസ് പാർട്ടിയുമായി ഒരു പോരാട്ടം നടക്കുന്നു. അതിനിടയിൽ kejriwal ജി ഒരു തൂണിൽ കയറി. തൂണിൽ കയറിയ ശേഷം അദ്ദേഹം പറഞ്ഞു, ഞാൻ പുതിയ രാഷ്ട്രീയം കൊണ്ടുവരും, അഴിമതി ഇല്ലാതാക്കും, സാഹോദര്യം കൊണ്ടുവരും, yamuna യിലെയും ഡൽഹിയിലെയും വെള്ളം വൃത്തിയാക്കും. പ്രതിപക്ഷ നേതാവ് കയ്യിലൊരു കുപ്പി പിടിച്ചു ഉള്ളിലെ അഴുക്ക് വെള്ളത്തിലേക്ക് ചൂണ്ടിപ്പറഞ്ഞു, ഇതാണ് ഡൽഹിയിലെ ജനങ്ങൾ കുടിക്കുന്നത്. kejriwalിന്റെ വാഗ്ദാനങ്ങളെ അദ്ദേഹം പരിഹസിച്ചു. ഈ വെള്ളത്തിന് ദുർഗന്ധമുണ്ട്, എന്നാൽ 5 വർഷത്തിനുള്ളിൽ ഡൽഹിയിലെ വെള്ളം വൃത്തിയാക്കുമെന്നും yamuna യിൽ കുളിക്കുമെന്നും അതിലെ വെള്ളം കുടിക്കുമെന്നും arvind kejriwal വാഗ്ദാനം ചെയ്തിരുന്നു. kejriwal ജി, ഡൽഹിയിലെ വെള്ളം കുടിക്കൂ, ഒരു ഗ്ലാസ് എടുക്കുക, അപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം, ഞങ്ങൾ നിങ്ങളെ ആശുപത്രിയിൽ കാണും, rahul gandhi കൂട്ടിച്ചേർത്തു. ഡൽഹിയിലെ മദ്യ അഴിമതിയിൽ arvind kejriwalിന് പങ്കുണ്ടെന്നും ജനങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ തട്ടിയിട്ടുണ്ടെന്നും ഇതിന് മനീഷ് സിസോദിയ തന്നെ സഹായിച്ചെന്നും rahul gandhi ആരോപിച്ചു. ആം ആദ്മി പാർട്ടിയും BJPയും ഡൽഹിയിലെ ജനങ്ങളെ വഞ്ചിച്ചെന്നും ജോലിക്ക് പകരം പരസ്യങ്ങൾക്കായി മാത്രമാണ് പണം ചിലവഴിച്ചതെന്നും പ്രിയങ്ക ഗാന്ധിയും ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫ് ഇന്ത്യ ECI തെരഞ്ഞെടുപ്പ് കൈകാര്യം ചെയ്യുന്നതിന് മേൽനോട്ടം വഹിക്കാൻ Empowered Action Group of Leaders and Experts Eagle എന്ന 8 അംഗ കമ്മിറ്റി രൂപീകരിച്ചതായി കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ ഞായറാഴ്ച പ്രഖ്യാപിച്ചു. Congress general secretary KC Venugopal പറയുന്നതനുസരിച്ച് ഈഗിൾ മറ്റ് സംസ്ഥാനങ്ങളിലെ മുൻകാല തെരഞ്ഞെടുപ്പുകളും അവലോകനം ചെയ്യുകയും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ മുൻകൂട്ടി നിരീക്ഷിക്കുകയും ചെയ്യും. നിലവിലുള്ള രാഷ്ട്രീയ സംഘർഷങ്ങൾക്കിടയിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ സൂക്ഷ്മമായി പരിശോധിക്കാനുള്ള കോൺഗ്രസിന്റെ ഉദ്ദേശത്തെയാണ് ഈ നീക്കം സൂചിപ്പിക്കുന്നത്. ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനർ arvind kejriwalിനെതിരെ വാൽമീകി സമാജ്, ദളിത് മഹാപഞ്ചായത്ത് അംഗങ്ങൾ നടത്തിയ പ്രതിഷേധത്തെ തുടർന്ന് ആം ആദ്മി പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വാൻ ഡൽഹിയിൽ തകർത്തു. സംഭവത്തിൽ ഗൂഢനീക്കത്തിന് പകരം ജനരോക്ഷമാണ് പ്രതിഫലിച്ചതെന്ന് BJP അവകാശപ്പെട്ടു. News desk, Janmabhumi.